ഈ ഗ്രാമപ്രദേശത്തുള്ള ഈ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞുകൊണ്ട് മൂന്ന് പേര് മരിക്കുകയും മുപ്പത്തിയൊന്നോളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. വളരെ സാധാരണക്കാരായ ആളുകളാണ് മരിച്ചതും പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടക്കുന്നത്. മരിച്ചവർക്കുള്ള ഒരു ചെറിയ ധനസഹായം മാത്രമാണ് ദേവസ്വം ബോർഡുകൾ നൽകിയിട്ടുള്ളത്. സർക്കാരും ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കൂടുതൽ ധനസഹായം നൽകുകയും അതുപോലെ ദേവസ്വം ബോർഡ്, പ്രത്യേകിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ജോലി നൽകുകയും ചെയ്യണം. ഇതാവശ്യപ്പെട്ട് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും സങ്കടകരമായ കാര്യം, മുപ്പത്തിയൊന്ന് പേരോളം ആശുപത്രിയിലുള്ളതിൽ പതിനഞ്ചോളം പേര് ഗുരുതരമായ പരിക്ക് പറ്റി ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലാണ്. അരയ്ക്ക് താഴെ തളർന്നുപോയവരും കാലും കൈയുമൊക്കെ നഷ്ടപ്പെട്ടവരും ഇനി ജീവിതത്തിൽ തിരിച്ചു വന്ന് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തവരുമാണ്. അവർക്കൊന്നും ഇതുവരെ ഒരു രൂപ ധനസഹായം ആശുപത്രിയിലെ ചെലവുകൾ വരെ നടത്തുന്നത് സ്വയമാണ്. ഏറ്റവും തീരെ പാവപ്പെട്ട ആളുകളാണ്. അടിയന്തരമായി അവരുടെ മുഴുവൻ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ സർക്കാരിൽ ഇത് ചെയ്യേണ്ടത്. എന്തിനാണ് മടിക്കുന്നത്? ജില്ലാ ഭരണകൂടം ഇവിടെ ഉണ്ടല്ലോ. ആ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം കൊടുത്ത് ആവശ്യമായ ആ കിടക്കുന്ന ആളുകൾക്ക് മുഴുവൻ ധന അവരുടെ ചികിത്സ മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണം. നാളെ രാവിലെ തന്നെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ദേവസ്വം മന്ത്രിയോടും ഈ കാര്യം സംസാരിക്കും. അടിയന്തരമായി ഇവരുടെ ചികിത്സ ഏറ്റെടുക്കണം. അതുപോലെ കുടുംബത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ജോലി കൊടുത്ത് അവരെ സഹായിക്കണം. ദേവസ്വം ബോർഡിന്, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലത്തെ സംഭവം ഉണ്ടായപ്പോൾ അങ്ങനെ ജോലി കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അമ്പലത്തിൽ മാത്രമല്ല, അമ്പലം ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ അവർക്ക് രണ്ടോ മൂന്നോ ആളുകൾക്ക് ജോലി കൊടുക്കുന്ന നിസ്സാരമായ ഒരു കാര്യമാണ്. അതുപോലെ അവരും ദേവസ്വം ബോർഡുകളും അക്കാര്യത്തിൽ ആശുപത്രിയിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ട സഹായം മുഴുവൻ ചെലവും സർക്കാരും ദേവസ്വം ബോർഡുകളും കൂടി ഏറ്റെടുക്കണം. നിർബന്ധമായിട്ട് നാളെ രാവിലെ അതിനുവേണ്ടി ശക്തമായി ചെയ്യും. മാത്രമല്ല, ഗുരുതരമായി പരിക്ക് പറ്റി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റാത്ത ആളുകൾക്ക് ഏത് രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുമെന്ന് ആലോചിക്കണം. ഇതൊരു സാധാരണ ഗ്രാമത്തിലെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ മനുഷ്യർക്ക് പറ്റിയൊരു ദുരന്തമാണ്. അമ്പലത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാനൊരു കെട്ടിടത്തിൽ കയറി നിന്ന് സുരക്ഷിതമായി നിന്ന ആളുകളാണ്. അവിടെയാണ് ആ കെട്ടിടം തകർന്നു വീണ്, ആന ആക്രമിച്ച ആ കെട്ടിടം തകർന്നു വീണ് ഇത്തരം സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ചെയ്യണം. ഇതിനെ കുറിച്ചൊരു ഗൗരവതരത്തിൽ മായ തരത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതാണ് എനിക്ക് പറയുന്നത്.
ദേവസ്വം മന്ത്രി ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ മന്ത്രി പറഞ്ഞത് പരിഗണിക്കുമെന്ന് മാത്രമാണ് പറഞ്ഞത് പരിക്ക് പറ്റിയത്.
ഇതല്ലല്ലോ, ഇതൊക്കെ അപ്പം തന്നെ ചെയ്യേണ്ട കാര്യമല്ല. ഇതൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു ഗവൺമെൻറ് എടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ ഇപ്പം കുറ്റപ്പെടുത്തുന്നില്ല, ഇപ്പം കുറ്റപ്പെടുത്തി പറയുന്നില്ല. വൈകിപ്പോയവർ ഞാൻ നാളെ ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് എന്താണ് അവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് നോക്കട്ടെ. അതങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത്രയും ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ആൾ ആളുകളെ പാവങ്ങളെ സഹായിക്കേണ്ടത്. പിന്നെ എന്തിനാ ഗവൺമെൻറ്, പിന്നെ എന്തിനാ ജില്ലാ ഭരണകൂടം?
ഗവൺമെൻറ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ സഹായിക്കാമല്ലോ. ഏത് ആശുപത്രിയിലാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ അവിടെയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയല്ലേ നമ്മൾ ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി, മറ്റു ദുരന്ത പ്രകൃതി ദുരന്തങ്ങളുണ്ടായി. ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരുടെ കുറവ് അവരുടെ കുഴപ്പം കൊണ്ടോ അവരുടെ അവരുണ്ടാക്കിയെടുത്ത അപകടമല്ലല്ലോ, ഉണ്ടായൊരു ദുരന്തമല്ലേ. ആ ദുരന്തത്തെ ദുരന്തമായി കണ്ട് സഹായിക്കാൻ തയ്യാറാണ് സർക്കാരും ദേവസ്വം ബോർഡും തന്നെ തയ്യാറാണ്.
കണ്ണൂർ കണ്ണൂർ ആറളം ഫാമിലെ ദമ്പതികൾ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ പറഞ്ഞല്ലേ, ഞങ്ങൾ മലയോര യാത്ര സമാപിച്ചല്ലോ. കേരളത്തിൽ നിരന്തരമായ വന്യജീവി ആക്രമണമാണ്. സർക്കാർ നിസ്സംഗരായിരിക്കുകയാണ്, ഒരു കാര്യം ചെയ്യുന്നില്ല. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യ്. മതിൽ കെട്ട്, കിടങ്ങ് കുഴിക്ക്, ഫെൻസിങ് ഉണ്ടാക്ക്, സൗരോർജ്ജ ഫെൻസിങ്ങും ഇലക്ട്രിക് ഫെൻസിങ്ങും ഉണ്ടാക്ക്, ഒന്നും ചെയ്യില്ല. കഴിഞ്ഞ നാല് വർഷം തൊട്ട് ഒരു രൂപ കൊടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സാധാരണ മലയോരത്ത് ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ അവരുടെ ഇപ്പോൾ അവിടെ ഈ രണ്ടുപേരും കൂടി ആകുമ്പോൾ പത്തൊമ്പത് പേരെ ആറളം ഫാമിൽ ആന ചവിട്ടിക്കൊല്ലുന്നത് പത്തൊമ്പത് പേരെ അവർ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന സ്ഥലമല്ലേ, കൃഷി ചെയ്ത് ജീവിക്കുന്ന സ്ഥലമാണ്. അവരോടാണ് ഇത്രയും വലിയൊരു ഇത് ചെയ്യുന്നത്. നിസ്സംഗരായിരിക്കുകയാണ് സർക്കാർ, നിസ്സംഗരായി, ഒന്നും ചെയ്യാനില്ല. ആധുനികമായ സങ്കേതങ്ങൾ നോക്കുന്നില്ല, പരമ്പരാഗതമായ സംവിധാനങ്ങൾ നോക്കുന്നില്ല. ഓരോ ദിവസവും ഓരോ ദിവസവും അവർ അവരുടെ വിധി അനുസരിച്ച് അവർക്ക് ആന ചവിട്ടിക്കൊല്ലുകയോ കടുവ കടിച്ചു കൊല്ലുകയോ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. ഗൗരവതരമായി മാറുകയാണ്. ഈ ഇപ്പോൾ ഈ മാസം ആറ് പേരായി, ആറ് പേരായി, ആറ് പേരായി ആന ചവിട്ടിക്കൊല്ലുന്നത് ആറ് പേര് വിവിധ ജില്ലകളിൽ ഇല്ലേ, തൃശ്ശൂർ, അതുപോലെ നമ്മുടെ വയനാട്ടിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലായിട്ട് ആറ് പേരായി ഒരു മാസം ആന ചവിട്ടിക്കൊല്ലുന്നത്. ഇതാണ് സ്ഥിതി.
തരൂരിന്റെ
തരൂർ തരൂരിന്റെ വിഷയത്തിൽ കേരളത്തിലെ ലീഡർഷിപ്പ് ഇല്ല, നേതാക്കന്മാരില്ലെന്നാണ് കേരളത്തിലെ കേരള.
ഇന്നിപ്പോൾ നോ നോ കമൻസ്, no comments. അതിൻ്റെ മലയാളം പറയട്ടെ, നോ കമൻസിൻ്റെ ഒരു പ്രതികരണവും ഇല്ല.
നേതൃത്വം.